ഇതേതായി ഒരേ ഒരു വേഷം?
സിഡ്നി cricket ടെസ്റ്റിൽ ഇന്ത്യക്ക് തോൽവി.
അങ്ങനെ പവനായി ശവമായി എന്തൊക്കെ ബഹളമായിരുന്നു.
6 വിക്കറ്റിനാണ് ഓസ്ട്രേലിയ ഇന്ത്യയെ തോൽപ്പിച്ചത്.
എന്നാൽ ഇങ്ങനെ ഉണ്ടാവും ഒരു തോൽവി.
അല്ലറ ചില്ലറ പണി ചെയ്ത് കഴിയുന്ന ഞങ്ങളെപ്പോലുള്ള പേരുടെ തന്നെപ്പോലുള്ള അലവലാദികൾ വന്ന് നാറ്റിക്കും.
ഇതോടെ 5 മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പര ഓസ്ട്രേലിയ സ്വന്തമാക്കി.
എനിക്കപ്പോഴേ തോന്നി തമാർപടാർ എല്ലാം കത്തിച്ചാമ്പലാവുമെന്ന്.
Flash back.
ടെസ്റ്റിൽ കരുത്തുകാട്ടാൻ ഇന്ത്യ വീണ്ടും ഇറങ്ങുമ്പോൾ
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഇന്ത്യയും തമ്മിലുള്ള പോരാട്ടത്തിനാണ് നവംബർ 22 മുതൽ തുടക്കമാകുന്നത്.
Thank you. തിരിച്ചു വരുമ്പോ കപ്പുമായി വരും.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
5 ദിവസത്തെ മത്സരം എന്തും സംഭവിക്കാം.
അതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ?
ഇനിയും പറയണ ഒരു കാര്യവും ഇല്ലേ?
66% വിജയം ഓസ്ട്രേലിയക്കാണ്. 27% മാത്രമേ ഇന്ത്യക്ക് പ്രവചനങ്ങൾ വിജയസാധ്യത കൽപ്പിക്കുന്നുള്ളൂ.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
പിന്നെ അദ്ദേഹത്തിന്റെ കാര്യം പറയുന്നുണ്ട്. അദ്ദേഹം സിഡ്നിയിലെ ടെസ്റ്റിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു, നമുക്ക്
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ, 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 പോ.
കളിക്കാരനെന്ന നിലയിലും അദ്ദേഹത്തിന് കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്.
ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം.
ജോലി കൊടുത്തിട്ട് പറഞ്ഞുവിടാൻ നമുക്ക് അവരുടെ സമ്മതം വേണ്ടല്ലോ.
അത് കറക്റ്റാ.
ഇത് സിഡ്നിയിൽ ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്.
നിനക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യം ഞാൻ പറയട്ടെ.
കളിക്കാരനോട് പറയണ്ട.
സിഡ്നി ടെസ്റ്റിൽ രോഹിത് ശർമ്മ ഇന്ന് കളിക്കുന്നില്ല എന്നതാണ്. മോശം ഫോമിലുള്ള രോഹിത് ശർമ്മയെ ഒഴിവാക്കിയിരിക്കുന്നു.
നായകൻ നീ, വില്ലൻ നീ, നായകൻ നീ, വില്ലൻ നീ, പ്രശ്നം തീർന്നല്ലോ.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
ബോളണ്ട് ആക്രമണത്തിൽ പല്ലവി ആവർത്തിച്ച് ഇന്ത്യൻ ബാറ്റിംഗ് നിര.
ഈ കുറ്റി ലക്ഷ്യമാക്കി എറിഞ്ഞോളൂ. ഞാൻ പന്തടിച്ച് ദൂരെ പായിക്കും.
ദൈവമേ, വലതുകാല് വെച്ച് വന്ന് കയറിയത് ടൈറ്റാനിക്കിലായിരുന്നു.
രണ്ടാം ഇന്നിംഗ്സിലും മുൻനിര വീണു.
3 ദിവസം അത്രേ ഉള്ളൂ.
പടച്ചോനെ, കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നുന്നു.
അത് സന്ധ്യയാവാൻ പോകുന്നോണ്ട് തോന്നുന്നായിരിക്കും.
എന്ത്
ഇരുട്ട്?
അപ്പൊ നെഞ്ചിൽ കത്തിക്കൊണ്ടിരിക്കുന്ന തീയ.
ഇന്നും ഇന്ത്യ ഒരു പ്രതീക്ഷയോടെ തന്നെയായിരുന്നു ഇറങ്ങിയത്. ഒരു
നിങ്ങൾക്ക് എന്താ തലയ്ക്ക് നല്ല സുഖമല്ലേ?
250-ലേക്കൊക്കെ രണ്ടാം ഇന്നിംഗ്സ് സ്കോർ എത്തിയാൽ അത് പൊരുതാവുന്ന സ്കോറായി തന്നെ കരുതാമായിരുന്നു. പക്ഷേ
അത് പിന്നെ ഞാൻ ഒരുത്തൻ മാത്രം വിചാരിച്ചാ മതിയോ? കൂടെയുള്ള കോന്തന്മാരും കൂടെ വിചാരിക്കണ്ടേ?
ഇന്ത്യ ഇന്ന് ഓസ്ട്രേലിയക്ക് മുന്നിൽ കീഴടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
എന്താ കുഞ്ഞെ?
ഒന്നുമില്ല.
ഏകദിന ശൈലിയിലുള്ള ഒരു രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗ് ആണ് ഓസ്ട്രേലിയ നടത്തിയത്. ഇത്
ഞാനൊരു ചെണ്ടയാണെന്നാ ഇവിടെ ഉള്ളൊരു വിചാരം. എല്ലാരും വന്ന് ഇടക്കിടക്ക് കൊട്ടും.
ആൾക്ക് 3 വെച്ച് കിട്ടും.
ഞാൻ ആരോ ഏട്ടാ?
57 റൺസെടുത്ത അരങ്ങേറ്റക്കാരൻ വെബ്സ്റ്റർ ആണ് ടോപ്പ് സ്കോറർ.
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
നായകൻ ജസ്പ്രീത് ബുംറയിൽ പ്രതീക്ഷയർപ്പിച്ചാണ് ഇന്ത്യൻ cricket പ്രേമികൾ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അവസാന ടെസ്റ്റിനെ ഉറ്റുനോക്കിയത്.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
ബുംറ ഗ്രൗണ്ട് വിട്ടിറങ്ങിയപ്പോൾ എന്തെന്നില്ലാത്ത ആശങ്കയായിരുന്നു ഇന്ത്യൻ cricket ആരാധകർക്ക്.
അവന് ബുദ്ധിയുണ്ട്, മനസ്സിലായോ?
ടെസ്റ്റിൽ അവർ 6 വർഷങ്ങൾക്ക് ശേഷമാണ് ഓസ്ട്രേലിയയിൽ വെച്ച് ഇന്ത്യയെ തോൽപ്പിക്കുന്നത്.
അങ്ങനെ പേരുകൾ ഒരുപാടുണ്ടവന്.
പറയുകയാണ്, ഞാൻ എവിടെയാണ് നിൽക്കുന്നത് അവിടെ തന്നെയാണ് ഇന്നും നിൽക്കുന്നത്.
ഭഗവാനെ, എന്തൊക്കെ കേൾക്കുന്നത്?
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്. ഇതൊന്നും അല്ല, ഇനിയിപ്പൊ കണ്ടോ.
പുറത്തേക്ക് അദ്ദേഹത്തിന് റിട്ടയർമെന്റുമായി ബന്ധപ്പെട്ടോ മറ്റൊന്നുമോ തീരുമാനങ്ങളില്ല എന്ന് തന്നെ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്.
അങ്ങനെയൊക്കെ വഴിയില്ല ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ത്യയിലേക്ക് വാടാ, അപ്പ കാണിച്ച ഉമ്മച്ചൻ ആരാണെന്ന്.